അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
പിന്നെ പെരേര വളിവിടലോടെ വളിവിടലാണ്, ഒടുക്കത്തെ വളിവിടലാണ്.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
ചിക്കനും ബീഫും കഴിച്ച പെരേര ഒടുക്കത്തെ വളിവിടലാണ്.
വേണ്ടാത്ത പണിക്കൊക്കെ പോയി ചീത്തപ്പേരുണ്ടാക്കല്ലേ.
ഇന്നാളെ പെരേര പോയി സ്ഥലത്ത് പോയാണ് ചിക്കന്, ബീഫ്, അങ്ങനെ മട്ടൺ, അങ്ങനെ നോൺ വെജ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പെരേര വളിവിടലോടെ വളിവിടലാണ്.
നല്ലോണം കിട്ടിയല്ലേ? ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതാ.
ഒടുക്കത്തെ വളിവിടലാണ്. ചിക്കനും ബീഫും കഴിച്ച പെരേര ഒടുക്കത്തെ വളിവിടലാണ്.
മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും.
ഇന്നാളെ പെരേര പോയി സ്ഥലത്ത് പോയാണ് ചിക്കന്, ബീഫ്, അങ്ങനെ മട്ടൺ, അങ്ങനെ നോൺ വെജ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പെരേര വളിവിടലോടെ വളിവിടലാണ്, ഒടുക്കത്തെ വളിവിടലാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ചിക്കനും ബീഫും കഴിച്ച പെരേര ഒടുക്കത്തെ വളിവിടലാണ്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഇന്നാളെ പെരേര പോയി സ്ഥലത്ത് പോയാണ് ചിക്കന്, ബീഫ്, അങ്ങനെ മട്ടൺ, അങ്ങനെ നോൺ വെജ് കഴിച്ചു കഴിഞ്ഞാൽ
ഞാൻ അത്രക്കാരൻ
നിന്റെ അച്ഛനെങ്ങാനും.